നീ പറഞ്ഞ പോലെ KSRTC bus ആയിരുന്നെങ്കിൽ ഇടയ്ക്ക് എവിടെന്നെങ്കിലും സീറ്റെങ്കിലും കിട്ടിയത്.
Hello guys, welcome back to my YouTube channel. So guys, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൊച്ചി വാട്ടർ മെട്രോയിലെ കാഴ്ചകളാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിലുള്ള ഹൈക്കോർട്ട് കൊച്ചി വാട്ടർ മെട്രോയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അകത്തോട്ട് കയറാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അകത്തോട്ട് ചെന്നിട്ട് ബാക്കി കാണാം. അടിപൊളിയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അകത്തോട്ട് കയറാം ഗൈസ്. ഗൈസ്, ഇവിടെ നിന്നാണ് നമ്മുടെ എൻട്രൻസ്. അപ്പോൾ നേരെ നമുക്ക് ഉള്ളിലോട്ട് കയറാം. ബാ, കയറി കയറി.
ലസ്സി അങ്ങനെ കുടിക്കുന്ന സ്ഥലമുണ്ട്.
നമുക്കിപ്പം പോകേണ്ടത് ഫോർട്ട് കൊച്ചിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടാണ് ടിക്കറ്റ് കൗണ്ടർ.
വല്ലതും തിന്നാനോ കുടിക്കാനോ എടുത്തോ?
അതുകൊണ്ട് ഫോർട്ട് കൊച്ചി 40, വൈപ്പിൻ 30, സൗത്ത് ചിറ്റൂർ 40. നമുക്ക് ഫോർട്ട് കൊച്ചി പോയാൽ മതിയല്ലോ, അവിടെ നിന്നാണല്ലോ നമുക്ക് ബാക്കി കാഴ്ച. ഓക്കെ, നമുക്ക് ഫോർട്ട് കൊച്ചി കാണുന്ന ഈ വാട്ടർ മെട്രോയ്ക്കുള്ളിലുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇവിടാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഇവിടെ മൂന്ന് സ്ഥലത്തേക്ക് നമുക്ക് ഈ ഹൈക്കോർട്ട് മെട്രോയിൽ നിന്ന് പോകാൻ പറ്റും. അതായത് ഫോർട്ട് കൊച്ചി, വൈപ്പിൻ, സൗത്ത് ചിറ്റൂർ. ഫോർട്ട് കൊച്ചി പോകുന്നതിന് 40 രൂപയാണ്. അപ്പോൾ വൈപ്പിനി പോകുന്നതിന് ഏകദേശം 30 രൂപ. നിങ്ങൾക്ക് അവിടെ എഴുതിയിട്ടേക്കണം കേട്ടോ, നോർത്ത് ചിറ്റൂർ 40 രൂപ. നമുക്ക് ഫോർട്ട് കൊച്ചിയിലോട്ടാണ് പോകേണ്ടത്. ഇതാണ് നമ്മുടെ ഈ വാട്ടർ മെട്രോയുടെ സ്റ്റേഷനുള്ളിലെ കാഴ്ചകളാണ് കേട്ടോ. അവിടെ ഇരിക്കാനൊക്കെ ഒരു സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്.
അതുപോലെ ഇവിടെ ഒരു സിസ്റ്റം മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ പോകുന്ന സ്ഥലം അവിടെ വേറെ എന്തൊക്കെയുണ്ടെന്നൊക്കെ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഈ ടെർമിനൽസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പല സ്ഥലത്തിലേക്കുള്ളതാണ്. നമ്മളിപ്പോൾ പോകുന്ന ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ആ ഫോർട്ട് കൊച്ചിയിലെ രൂപരേഖയൊക്കെ ഇവിടെ കൊടുത്തേക്കൊണ്ട് നമുക്കതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്തായാലും ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇത് നോക്കി നിങ്ങൾ പോകുന്ന സ്ഥലത്തേക്കുള്ളതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ഇതാണ് നമ്മുടെ ഒരു ടിക്കറ്റിന്റെ കാർഡ് എന്ന് പറയുന്നത്. കൊള്ളാം അല്ലേ? എങ്ങനെ howto place? Thank you.
ഇവിടുത്തെ ഉദ്ഘാടനമായിരുന്നു.
പെട്ട് പെട്ട് പെട്ട്.
അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നമുക്ക് ടെർമിനലിന് ഏത് ടെർമിനലാണെന്ന് നമുക്ക് അന്നേരം അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിനി വാട്ടർ മെട്രോയിൽ കയറിയിട്ട് നമുക്കിനി ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങാം. പക്ഷേ ഇത് സൺഡേ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങ് പോയിട്ട് കറങ്ങി അടിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കാൻ. അപ്പോൾ എന്താ പറയുക, ഒരു ഫുള്ള് എല്ലാവരും ഫോർട്ട് കൊച്ചി, വൈറ്റില അങ്ങനെ പല സ്ഥലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബാക്കി രീതികൾ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് ഓരോന്നും മനസ്സിലാക്കി മനസ്സിലാക്കി അങ്ങോട്ട് പോകാം.
ഇതാണ് ടിക്കറ്റ് കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. 3 പേർക്കുള്ള ടിക്കറ്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആ സ്കാനറിനകത്ത് വെക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര പേർക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് പറ്റിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കറക്റ്റായിട്ട് ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ഇപ്പുറത്തോട്ട് കടക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സംഭവം കൊള്ളാം.
നമ്മൾ അവിടെ ആണേ ഇതിലേത് കയറും ഗൈസ്. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോയിൽ കയറാൻ പോവുകയാണ് ഗൈസ്.
ഗൈസ് അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോയിൽ കയറി ഗൈസ്. അടിപൊളി രസമുണ്ട് കേട്ടോ. നല്ല തണുപ്പ് കേട്ടോ, നല്ല തണുപ്പ്. AC ആയതുകൊണ്ട് നല്ല സുഖമുണ്ട്. അതുപോലെ തന്നെ കുലുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ക്ലോസ് ചെയ്തായിരുന്നു. പിന്നെ അവർ അനൗൺസ് ചെയ്യുന്ന 3 പേർ കൂടെ കയറാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും 3 പേരുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓടിപ്പിടിച്ചൊന്ന് കയറിയതാണ്. പക്ഷേ കയറിയപ്പോൾ വെറുതെ ആയിപ്പോയി ഗൈസ്. നിൽക്കാനേ പറ്റത്തുള്ളൂ, സീറ്റില്ല, ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം നിൽക്കണം. എന്തായാലും കുഴപ്പമില്ല, നിന്നിട്ടാണെങ്കിലും കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അപ്പുറത്ത് പോകാം. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കുറേ കാഴ്ചകളൊക്കെ കാണാനുള്ളതാണ്. എന്തായാലും ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇതിനകത്തുനിന്ന് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടേ അപ്പുറത്തും ഇപ്പുറത്തും നല്ല വിശാലമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഹൈക്കോർട്ട് ടെർമിനലിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ പോകുന്നത് ഫോർട്ട് കൊച്ചി ടെർമിനലിലോട്ടാണ്. ശരിക്കും ഉണ്ടല്ലോ, അതിനകത്ത് കയറിയിരിക്കുമ്പോൾ കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കറിയത്തില്ല ഇത് എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇതിങ്ങനെ ആ ഗ്ലാസ്സിൽ കൂടെ ഇത് മൂവ് ചെയ്തത് മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കൊന്നും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് യാത്രാ അനുഭവം എന്ന് പറയുന്നത് ഭയങ്കര രസമുണ്ട് കേട്ടോ. പിന്നെ ഈ വലിയ വിൻഡോ കൂടെ കാണുന്ന ഈ കാഴ്ചകളെന്നൊക്കെ പറയുന്നത് നല്ല രസമുള്ളൊരു കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും നല്ല ഒരു കംഫർട്ടായിട്ടുള്ളൊരു ട്രാവലിംഗ് തന്നെയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ സർവീസാണ് നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോ സർവീസ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാം ഗൈസ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൽ travel ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. എന്തായാലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ടിക്കറ്റോ ചാർജുകളോ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് യാത്ര ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇതിനകത്തൂടെ പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ സമയലാഭം, ഇതൊക്കെയാണ് കൂടുതലും. അപ്പോൾ ടൂറിസം ബേസ് ചെയ്തിട്ടാണ് ഇത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കൊച്ചി കാണാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, വൈപ്പിൻ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടുതൽ അഡ്വാൻറ്റേജ് ആണ് ഈ ഒരു വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. അത്രയും സമയം ലാഭിക്കാം, പിന്നെ നല്ലൊരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റും ഗൈസ്.
അതെ അതെ, മേക്ക് ഇൻ ഇന്ത്യ സാധനം.
നല്ല രസമുണ്ട്. നീ പറഞ്ഞ പോലെ KSRTC bus ആയിരുന്നെങ്കിൽ ഇടയ്ക്ക് എവിടെന്നെങ്കിലും സീറ്റെങ്കിലും കിട്ടിയത്.
ഇനി സീറ്റില്ല,
സീറ്റില്ല, നിക്കണം.
വീട്ടിലതിന്റെ പ്രതിഷേധം.
ചേട്ടൻ വിളിച്ചു കയറ്റിയപ്പോ നമ്മൾ അറിഞ്ഞില്ല സീറ്റില്ലാത്ത വണ്ടിയിലേക്കാണ് വിളിച്ചു കയറ്റിയെന്ന്.
ഓ അതൊക്കെ അതൊക്കെ ഉണ്ട്.
ഗൈസ്, ഇതിപ്പോൾ കാണുന്ന ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നമുക്ക് അപ്പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അങ്ങോട്ട് പെർമിഷൻ ഒന്നുമില്ല. ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു മണിയൊക്കെ കൊടുത്തിട്ടുണ്ട്, കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റും. ഇതെന്ന് പറയുന്നത് വീൽ ഹൗസാണ്. ഇത് കൺട്രോൾ ചെയ്യുന്ന ആളുടെ ക്യാബിനെയാണ് വീൽ ഹൗസ് എന്ന് പറയുന്നത്. ഇതാണ് ഈ ഫ്രണ്ടിലത്തുള്ള കാഴ്ചകൾ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോയി വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ ഒരു കംഫർട്ടായിട്ടുള്ള യാത്രയാണ്. ഇതിൻ്റെ സ്പീഡോ ഇതിനകത്തൊരു കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എ സിയിലിരുന്ന് സുഖമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടിങ്ങനെ പോകാം. പിന്നെ ഈ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഹൈലൈറ്റ് ഈ വല്ലാർപാടം ടെർമിനലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അതിൻ്റെ എല്ലാ അന്താളിപ്പും എൻ്റെ മുഖത്തുണ്ട്. അത് എന്താ പറയുക, ഇത് ശരിക്കും വീഡിയോ കൂടെ കാണുന്ന കണക്കല്ല, ശരിക്കും ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. അത് എത്രമാത്രം പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ കൊച്ചിക്കാർക്ക് ഇത് വലിയ സംഭവമോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല. പക്ഷേ എനിക്കിത് വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഞാൻ വലിയ കപ്പലൊക്കെ കണ്ടിട്ട് ഞാൻ അന്താളിച്ചിരിക്കുകയാണ് ഇത് സംഭവം. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയാണ്. കാരണം ഈ കണ്ടെയ്നറൊക്കെ ഇതിലോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ അങ്ങേ അറ്റത്തോട്ട് കുറച്ചുകൂടെ പോയി കഴിയുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും കൊച്ചി വാട്ടർ മെട്രോ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതെന്തായാലും മിസ് ചെയ്യാതിരിക്കുക. നമുക്ക് ഇതുപോലത്തുള്ള എപ്പോഴും നമ്മളെല്ലാം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളല്ലോ. അപ്പോൾ ഇതുപോലത്തുള്ളതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ക്യൂരിയോസിറ്റിയും ഒരു ഇതൊക്കെ കാണും നമുക്ക്. അപ്പം എന്തായാലും നല്ല കാഴ്ചകളാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ travel ചെയ്യുന്ന പറയുന്നത് 100 പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കപ്പാസിറ്റിയിലുള്ള ബോട്ടാണ്. അതായത് കാറ്റമറൈൻ ബോട്ടാണ്. 2 ഹള്ളുള്ള ബോട്ടെന്നാണ് പറയുന്നത്. അതാണ് കാറ്റമറൈൻ ബോട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പെട്ടെന്ന് അപകടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. മീൻസ് ചരിയുകയോ അങ്ങനെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ നമുക്ക് നല്ല സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് സർവീസ് നടത്തുന്നുണ്ട്. നമ്മളിരുന്നപ്പോൾ അപ്പുറത്തൂടെ ഒരു വാട്ടർ മെട്രോ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 20 മിനിറ്റ് മാത്രമേ ഇതിലെടുക്കുന്നുള്ളൂ. മാക്സിമം ഇവരുടെ ഒരു ട്രാവലിംഗ് ടൈം എന്ന് പറയുന്നത് 20 മിനിറ്റാണ്. അത് അത്രയാണ്. അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നും ഈ മെട്രോയ്ക്കകത്തില്ല, ടെർമിനലിനകത്തുണ്ട്. അതുകൊണ്ട് സമയദൈർഘ്യം കുറവാണ്. അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ടൂറിസമാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമയദൈർഘ്യം കുറവാണ്, പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. ഇപ്പം നമ്മളല്ലാതെ ബസ്സിലൊക്കെ ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ വരുവാണെങ്കിൽ നമുക്ക് കറങ്ങി പിടിച്ച് ഏകദേശം ഒരു ട്രാഫിക്കും എല്ലാം നോക്കുവാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ അത്രയും സമയമൊന്നും വേണ്ടി വരത്തില്ല. ഇതിലൂടെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് travel ചെയ്ത് വരാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി ടെർമിനലിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 40 രൂപയാണ്. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ട്രാവലിംഗ് ആയിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് നമ്മുടെ വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. അപ്പോൾ ആരും എറണാകുളത്തേക്ക് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവരെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്.
ഇതാണ് വാട്ടർ മെട്രോയുടെ ഉള്ളിലുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇറങ്ങാം ഗൈസ്. ശരിക്കും ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു, പക്ഷേ പുള്ളി പറഞ്ഞു അങ്ങോട്ട് പെർമിഷൻ അലൗഡ് അല്ലെന്ന്. അങ്ങനെ നമ്മൾ തിരിച്ച് താഴോട്ടിറങ്ങി. ഇനി നമ്മൾ നേരത്തെ കൂട്ടി പെർമിഷനൊക്കെ എടുക്കേണ്ടി വരും. പക്ഷേ എന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഇത്രയാണ് നമ്മുടെ കാഴ്ചകൾ. ഇതാണ് സംഭവം. ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്.
ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ നോ ഫോട്ടോസ് എന്ന് മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നോ വീഡിയോസ് എന്ന് എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് എന്തായാലും വീഡിയോ എടുക്കാം. എനിക്ക് തോന്നുന്നത് ഇനി ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരുടെയൊക്കെ തിരക്ക് കാരണമായിരിക്കും ചിലപ്പോൾ നോ ഫോട്ടോസ് എന്ന് എഴുതി വെച്ചത്. എന്തായാലും വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇതാണ് ഫോർട്ട് കൊച്ചിയിലെ മെട്രോ ടെർമിനൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഒരു വാട്ടർ മെട്രോയുടെ ഒരു ഡെമോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കുമുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. കാണാൻ നല്ല രസമുണ്ട്, കൊള്ളാം. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിതിന് പുറത്തിറങ്ങണം. പുറത്തിറങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു കാർഡുണ്ടല്ലോ, ആ കാർഡ് നമ്മളിവിടെ കാണിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. നമ്മളാ ഒരു ടിക്കറ്റ് എടുത്തില്ലായിരുന്നു പച്ച കളർ, അപ്പോൾ അതിവിടെ കാണിക്കണം. അത് നമ്മളിവിടെ കാണിച്ചിട്ട് വേണം നമുക്കിറങ്ങാൻ. അല്ലെങ്കിൽ അവർ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എപ്പോഴും. കാരണം എന്തായാലും നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് തന്നെയാണ് കയറിയത്, അല്ലെങ്കിൽ അവർ കയറ്റത്തില്ലല്ലോ. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോഴും ഇത് തന്നെ കാണിക്കണം, എന്നാൽ മാത്രമേ നമ്മൾ ഇറക്കി വിടത്തുള്ളൂ.
ആദ്യത്തെ ആള് ഞാൻ. Yeah, thank you. അതൊക്കെ ഇത്രേ ഉള്ളായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഇതാണ് വാട്ടർ മെട്രോയുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ മെട്രോയിലെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ ഫോർട്ട് കൊച്ചിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വാട്ടർ മെട്രോയിലെ യാത്ര എന്ന് പറയുന്നത് നിങ്ങൾ കൊച്ചിയിൽ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഫോർട്ട് കൊച്ചിയിലോട്ടാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്ടർ മെട്രോ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് നല്ലൊരു യാത്രാ അനുഭവം കൂടിയായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ മെട്രോയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ വരുന്നവരെ okay, bye bye, see you.